ഗൈസ്, അപ്പോൾ ഇന്ന് ജൂൺ 21 വേൾഡ് യോഗ ഡേ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇച്ചിരി യോഗ പോസ്റ്റേഴ്സ് ചെയ്യാം. അപ്പോൾ അതിലോട്ട് നമുക്ക് കിടക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോമുഖാസനം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് കാണാം ഗൈസ്. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇനി ധനുരാസന.
അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന ചക്രാസനമാണ് ഗൈസ്.
ഗൈസ്, അടുത്തതായിട്ട് കാകാസനം.
അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന പാദഹസ്താസനം. അപ്പം നമുക്കതിലേക്ക് കിടക്കാം.
ഗൈസ്, അടുത്തത് പത്മാസനം. അപ്പോൾ അതിലോട്ട് പോകാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ബട്ടർഫ്ലൈ പോസ്ചർ. അപ്പോൾ അതിലേക്ക് പോവാം. കേൾക്കാം.
ഗൈസ്, അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ഭൂമാസനമാണ്. അപ്പോൾ നമുക്കിനി ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയാറായി.
Guys, അപ്പോൾ നമ്മുടെ ചെയ്തിപ്പം
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചെയ്ത പോസ്റ്റേഴ്സ് ഇഷ്ടപ്പെട്ടേ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പം ഇനി എന്തെങ്കിലും തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്.
കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ thank you.
നമ്മുടെ ചാനലിന്റെ പേര് P4Tech എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.